ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജെ കെ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ മാർബിൾ എങ്ങനെ വിരിക്കുന്നതെന്നാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത്. അപ്പോൾ ബെൻഡില്ലാത്ത നല്ല മാർബിളാണെന്നുണ്ടെങ്കിൽ, ഫ്രഷ് ലോട്ടാണ്, ഒരേ തിക്നെസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈല് വിരിക്കുന്ന അതേപോലെ തന്നെ മാർബിൾ സിമ്പിളായിട്ട് വിരിക്കാൻ പറ്റും. തീരെ ബെൻഡില്ലാത്തൊരു മാർബിളാണ് നമുക്കിവിടെ സൈറ്റിലേക്ക് വന്നത്. ഒരേ തിക്നെസ് കനത്തിലുമാണ് മാർബിൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതെങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് വിരിക്കാൻ പറ്റുമെന്നുള്ളത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മാർബിൾ വിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ടൈലിൻ്റെ വർക്ക് എടുക്കുന്നവർക്ക് മാർബിളിൻ്റെ വർക്ക് എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ടൈൽ വിരിക്കുന്നത് പോലെ തന്നെ നമുക്ക് മാർബിളും വിരിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മാർബിൾ വിരിക്കുമ്പോൾ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്ന പോലെ തന്നെ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ബെൻഡൊക്കെ ഉണ്ടോ നോക്കി, ബെൻഡില്ല, ഏകദേശം നമുക്ക് മാർബിൾ എടുക്കുമ്പോഴേ മനസ്സിലാവുമല്ലോ ബെൻഡില്ല എന്നുള്ളത്. അതുപോലെ തന്നെ മാർബിളിൻ്റെ ബാക്കിലുള്ള പൊടികളൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിവിടെ ചെയ്യുന്നത് വൈറ്റ് സിമെൻറ്റിലാണ്. അപ്പോൾ മാർബിളിനൊക്കെ എന്തുണ്ടെങ്കിലും കുറച്ച് ലൈറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ പുറത്തൊക്കെ പ്രൊജക്ഷൻ ചെയ്യും. അതായത് അടിയിൽ നമ്മൾ ഡാർക്ക് സിമെൻറ്റ് കൊണ്ടാണ് വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ മാർബിൾ ലേശം ഒരു ഡാർക്ക് ഷെയ്ഡ് ഫീൽ ചെയ്യും. വൈറ്റ് വയ്ക്കുമ്പോൾ ആ വൈറ്റ് ബ്രൈറ്റ്നെസ്സും കൂടി നമുക്ക് പുറത്തേക്ക് വരും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു കുറച്ചും കൂടി വൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റിൽ വയ്ക്കുന്നത്, മാർബിൾ വിരിക്കുന്നത്. സിമ്പിളായിട്ട് നമ്മൾ ഒന്നും നോക്കാനൊന്നുമില്ല. സാധാരണ ടൈല് വിരിക്കുന്ന നാല് രണ്ട് ടൈല് വിരിക്കുന്ന അതേപോലെ തന്നെ കുമ്മായം ഒരു ആറടി നമ്മൾ മാർബിളിൻ്റെ ലെവലിലേക്ക് തള്ളിയെടുത്തിട്ട് നമ്മൾ മാർബിൾ സൈസിൽ തള്ളിയെടുത്തിട്ട് അവിടെ ബെഡ് ബെഡ് പോലെ ആക്കിയാണ്ട് നമ്മൾ ടൈല് വിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചിട്ട് അതിന് അനുസരിച്ച് നമ്മൾ വെട്ടുക, മാർബിൾ വെട്ടിങ്ങാണ്ട് മാർബിൾ വിരിക്കുക. നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽ മനസ്സിലാവും. ഇനി മാർബിൾ എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന രീതി സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ്. മാർബിൾ അധികം എടുത്ത് മാറ്റി കളിക്കൊന്നും വേണ്ട. മുകൾ ഭാഗം ഇട്ടുങ്ങാണ്ട് ഒരൊറ്റ കിടത്തൽ തന്നെ മൊത്തം നാല് മൂല നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ടൈലിൻ്റെ അതേപോലെ തന്നെ ബെൻഡില്ലാതെ നല്ല ഫ്രഷ് ലോട്ടാണ് നമുക്ക് വന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ടൈല് വിരിക്കുന്ന അതേപോലെ തന്നെ മാർബിളും വിരിക്കാം.
एक आदमी दो दूसरे को।
നമ്മളതിൻ്റെ അടുത്ത് വീടിൻ്റെ അടുത്ത് സെറ്റ് ചെയ്ത് അവിടെ മാർബിൾ അവിടെ വെച്ച് നല്ല നമുക്ക് ചെറിയ സ്ലാബ് ആയതുകൊണ്ട് നമ്മൾ ആ ഡോറൊന്നും അയച്ചിട്ടില്ല. നമുക്ക് നാലാൾക്കാരുണ്ടെങ്കിൽ സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയൊരു മാർബിളാണ്. അതിനെക്കൊണ്ട് ആ ഡോറൊന്നും അയക്കില്ല. കുറച്ചും കൂടി വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡോർ അയച്ചിട്ട് നമ്മൾ അവിടെ ഒരാൾ നിന്ന് അവിടെ ആദ്യം അങ്ങനെ താങ്ങി പിടിക്കണം. ഇത് നമുക്ക് നാലാളുണ്ട്, അതിനെക്കൊണ്ട് ചെറിയ സ്ലാബ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കിടത്തുന്നത്. ചെറിയ സ്ലാബാണ്, ഒരു ആറ് നാല് ആ ലെവലിലൊക്കെ ഉള്ള സ്ലാബാണ്. ആറ് നാല് ആറ് സംതിങ് ഒക്കെ വരുന്നത്. ഒരു ആറ് നാല് ടൈലൊക്കെ ഇരിക്കുന്ന അതിൻ്റെ ഒരു ഇതിൽ തന്നെ അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നുമില്ല. ആറ് നാല് നാലര അങ്ങനെ എന്തോ ഒരു വീതിയുള്ളൂ. എത്ര സിമ്പിളായിട്ട് നമുക്ക് അങ്ങനെ വെക്കുക. പിന്നെ നമ്മൾ സാധാരണ ടൈല് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഹാമറെടുത്ത് മുട്ടി റബ്ബർ മുട്ടെടുത്ത് മുട്ടി ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ സെറ്റാവും. ഇനി അടുത്തത് മാല് വെക്കുമ്പോൾ ഇത് വാട്ടർ ലെവൽ ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഇത് ഫസ്റ്റ് സ്ലാബാണ് ഇപ്പോൾ ഇട്ടത്. ഫസ്റ്റ് സ്ലാബ് ഇട്ട് അതിൻ്റെ വാട്ടർ ലെവലിലാണ് മൊത്തമായിട്ട് കൊണ്ടുപോവുക. അത് നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ കുമ്മായത്തിൽ വിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെയിറ്റ് വെക്കാനുള്ളതൊക്കെ വെയിറ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ വർക്ക് നിർത്തുമ്പോൾ വെയിറ്റ് വെക്കാനുള്ളിടത്തൊക്കെ വെയിറ്റ് വെച്ച് നല്ല ഒക്കെ സെറ്റ് ചെയ്തിട്ട് വേണമൊക്കെ ചെയ്യാൻ. അതിനൊന്നൊരു മടി വിചാരിക്കണ്ട. വെയിറ്റ് വെച്ചാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പറയും വെയിറ്റ് വെക്കുമ്പോൾ എന്തോ ഒരു പണിക്കെന്തോ മോശമുള്ള മാതിരിയൊക്കെ. അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വർക്കിന് കംപ്ലൈൻറ്റ് വരാതിരിക്കലാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. അപ്പം വെയിറ്റ് വെക്കേണ്ടടുത്ത് വെയിറ്റ് വെക്കുക തന്നെ ചെയ്യുക. അത് വെയിറ്റ് കാണുമ്പോൾ വേറെന്തോ അങ്ങനെ ഒരു ഇതുമില്ല. നമ്മൾ
പക്കാ ലെവലാണെങ്കിൽ നമ്മൾ ഇനി ആ സ്ലാബിൻ്റെ വാട്ടർ ലെവലിലാണ്, ആ ഒരു ടോപ്പ് ഹൈറ്റിലാണ് എല്ലാം റെഡി ആയിട്ട് കൊണ്ടുപോകുക. ഓക്കെ, അടുത്ത പീസിൻ്റെ ലെവലെടുക്കുന്നത് സെയിം ലെവലിൽ വെച്ച്.
അടുത്ത വെക്കാനുള്ള മാർബിളിൻ്റെ കനം ഈ മാർബിളിൽ കുറയ്ക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മാല് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ മാർബിൾ എടുത്ത് നീക്കി കഴിഞ്ഞാൽ നമുക്ക് കുമ്മായം തള്ളാനുള്ള പൊസിഷനായി. അതായത് ടൈല് നമ്മൾ ഒട്ടിക്കുമ്പോൾ അടുത്ത റൂം പിറ്റേ ദിവസം ചെയ്യുന്ന അതേപോലെ തന്നെ, വേറെ ഒന്നുമില്ല. അതിനോട് നമ്മൾ സെയിം ആക്കിയിട്ട് ഒരു ടൈലും കൂടി വെച്ചിട്ട് നമ്മൾ ആ ടൈലിൻ്റെ കനം കുറച്ചിട്ടാണല്ലോ കുമ്മായം തള്ളുക. അതേപോലെ തന്നെ അടുത്ത ഒരു മാല് വെക്കുക. ഫസ്റ്റ് നമ്മൾ ആദ്യം മാല് വെച്ച സ്ഥലമുണ്ടല്ലോ, അതിലേക്ക് പിന്നെ നൂലൊടിച്ചിട്ട് അല്ലെങ്കിൽ അതിലേക്ക് നേരെ ഇണക്കി തള്ളിയാലും മതി. അങ്ങനെ ഇണക്കി തള്ളി കഴിഞ്ഞാൽ പക്കാ വാട്ടർ ലെവലാണല്ലോ നമ്മൾ ചെയ്യുന്നത് തന്നെ, വാട്ടർ ലെവലാണ്. അതിൻ്റെ മേലെ ഒരേ തിക്നെസ്സിലുള്ള മാർബിൾ ഇങ്ങനെ ഇടുമ്പോൾ വേറെ ഒന്നും സംഭവിക്കാനൊന്നുമില്ല.
ഈ സൈറ്റിൽ നല്ല അടിപൊളി കോൺക്രീറ്റ് ആയിരുന്നു ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല എല്ലായിടത്തും ഉഷാറായിട്ട് അടിപൊളി ലെവലിലായിരുന്നു. ഒരു ഇഞ്ച് കനം എല്ലായിടത്തും ഒരേപോലെ പക്ക നല്ല വാട്ടർ ലെവലിൽ അവർ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ സൈറ്റിലും കോൺക്രീറ്റ് ചെയ്യുന്നത് നല്ല പക്ക ലെവലിലാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭമായിരിക്കും നമ്മുടെ ബിൽഡിങ് വീടിൻ്റെ ഓണർമാർക്ക്. മെറ്റീരിയൽ കോസ്റ്റ് കുറേ കുറഞ്ഞു കിട്ടും. നല്ല അടിപൊളി കോൺക്രീറ്റ് ആയിരുന്നു. എല്ലായിടത്തും ഒരേ തിക്നെസ് വാട്ടർ ലെവലൊക്കെ തളയില്ലാതെ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഏകദേശം റെഡി ആയിട്ട് വിരിച്ചു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് പോകാം ടൈൽ വിരിക്കുന്നത് പോലെ തന്നെ. ഇപ്പോൾ ജോയിൻ്റ് വലിക്കുകയാണ്. ഒന്ന് ഗ്രൈൻഡർ ചുമരിൻ്റെ ഭാഗത്തിട്ടതിൻ്റെ ശേഷം നമ്മൾ സാധാരണ കട്ടർ വെച്ചിട്ട് വെറുതെ ഒരു ജസ്റ്റ് ഒരു വലി വലിയിൽ നമ്മൾ പാര അടിച്ച് കയറ്റിയിട്ടാണ് നമ്മൾ കോൺക്രീറ്റിൽ അടിച്ച് കയറ്റിയിട്ട് ടൈറ്റാക്കി കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യാറ്. അധികം പിടിച്ച് വലിക്കൊന്നും വേണ്ട. ഒരു പാര കോൺക്രീറ്റിലേക്ക് അടിച്ച് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അടുത്ത് കിട്ടും. മറ്റേത് അധികം സ്ട്രെങ്ത് പിടിച്ച് വലിക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇതൊക്കെ വരും. അപ്പോൾ ഇതൊന്നുമില്ല, നമുക്ക് പാര കൊണ്ട് തന്നെ കോൺക്രീറ്റിലേക്ക് അടിച്ച് കയറ്റിയിട്ട് അവിടെ ഒരു മരത്തിൻ്റെ കഷ്ണം വെച്ചിട്ട് നേരെ അമർത്തി ചെയ്യും നമ്മൾ. വേഗം വേഗം പരിപാടി കഴിയും. നമ്മൾ മറ്റേത് നാലാൾ പിടിച്ച് വലിച്ച് കളിക്കണം ആ ജോയിൻ്റ് അടിപ്പിക്കാൻ, വലിച്ചടിപ്പിക്കാൻ. അപ്പോൾ നാലാൾക്ക് സുഖമായിട്ട് എടുക്കാനുള്ളൊരു ഇതാണ്. നമ്മളെ മാർബിൾ വന്ന് വന്നത് വണ്ടർ കട്നിയാണ് ഇവിടെ എടുത്തത്. നല്ല ഫ്രഷ് ലോട്ടുമാണ്. സിമ്പിളായിട്ട് നാലാൾക്കാർക്ക് സുഖമായിട്ട് വിരിച്ചു പോവാം. നല്ലോണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ടൈല് വിരിക്കുന്നതിനേക്കാളും സുഖമാണ് ശരിക്കും മാർബിൾ വിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ ഒന്നും നോക്കാനില്ല. ജോയിൻ്റ് വലിക്കുന്നതും ഇതല്ലാതെ വേറൊന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല. ചെറിയ ബെൻഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ കുറച്ചൊക്കെ വെയിറ്റ് വെച്ച് പോയാലും പിന്നെ ബാക്കി മെഷീൻ വെച്ച് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ പക്കാ വാട്ടർ ലെവലിൽ തന്നെ നമ്മുടെ ഫ്ലോറ് ലെവലായിട്ട് കിട്ടും. ജോയിൻ്റ് അടിക്കുന്നത് മാത്രം ഒന്ന് ശ്രദ്ധിക്കാനുള്ളൂ. അതും ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് പരിപാടി ജോയിൻ്റ് അടിക്കലൊക്കെ. നല്ല ജോയിൻ്റ് അങ്ങനെ ഒരൊറ്റ അടി അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മേലെ നോക്കുമ്പോൾ ജോയിൻ്റ് കാണും കൂടിയില്ല, ആ ലെവലിലാണ് ജോയിൻ്റൊക്കെ ഉണ്ടാവുക. ഒരൊറ്റ തവണ നമ്മൾ കട്ടർ രണ്ട് ജോയിൻറ്റും കൂടി ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരൊറ്റ വലി വലിച്ചിട്ട് നമ്മൾ പാര വെച്ചടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ ജോയിൻ്റ് ആക്കി കിട്ടും. പിന്നെ ജോയിൻ്റ് ഒന്നും നമ്മൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞാലൊന്നും അത്ര പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധ വരു വരില്ല.
ബെൻഡില്ലാത്ത മാർബിളായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ വിരിക്കുന്നത്. ബെൻഡുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ലെവ രീതിയിലാണ് വിരിക്കുക. അത് നമ്മൾ പിന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
ഈ പാര വെച്ച് ടൈറ്റാക്കൽ വളരെ സിമ്പിൾ പരിപാടിയാണ്. പാര നല്ല ഇവിടെ നല്ല ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. പാര കോൺക്രീറ്റിലേക്ക് അടിച്ച് കയറ്റിയിട്ട് അവിടെ ഒരു മരത്തിൻ്റെ കഷ്ണം വെച്ചിങ്ങാണ്ട് ഒരാൾക്ക് സിമ്പിളായിട്ട് ഇങ്ങോട്ട് അടുപ്പിച്ച് ജോയിൻ്റ് അടുപ്പിച്ച് പിടിക്കാൻ കഴിയും. മുട്ടി കഴിഞ്ഞാൽ സാധനം സെറ്റാവും. പിന്നെ നമ്മൾ രണ്ടാൾ പിടിച്ച് വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ദിവസം അവിടെ സൈറ്റിലേക്ക് വന്നിട്ടുള്ളൂ ഒന്നാണ്. നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാ സ്ക്വയർ ഫീറ്റാണ് നമ്മൾ മൂന്ന് ദിവസം കൊണ്ടാണിത് മൊത്തം വിരിച്ചത്. പക്ഷെ നൈറ്റും കൂടി വർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നൈറ്റ് ഒരു ഒൻപത് മണി വരെയൊക്കെ അവിടെ വർക്ക് എടുക്കുന്നുണ്ട് നമ്മൾ. രാവിലെ ഒരു ഒൻപത് മണിക്ക് തുടങ്ങിയിട്ട് നൈറ്റ് ഒരു ഒൻപത് മണി, ചിലപ്പോൾ ഒമ്പതരയൊക്കെ ആവും. കുമ്മായം തീരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ എടുക്കും. പിന്നെ നമുക്ക് തിരിച്ച് വരാനുള്ളതിനെ കൊണ്ട് നമ്മൾ വേഗം ഫാസ്റ്റാക്കിയിട്ടാണ് ചെയ്തത്. ഇത് കുറച്ച് ലോങ്ങിലായിരുന്നു സൈറ്റ്, അവിടെ നിന്ന് ചെയ്യാറാണ് നമ്മൾ. അപ്പോൾ ആ വാട്ടർ ലെവൽ തന്നെയാണ് നമ്മൾ ഫസ്റ്റ് വിരിച്ചതിൻ്റെ വാട്ടർ ലെവലാണ് എല്ലായിടത്തേക്കും കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റെയറിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മളെപ്പോഴും ഇൻവെർട്ടറാണ് എല്ലാവരും വെക്കാറുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് അവിടെ നമ്മൾ മാർബിൾ ലെവലാക്കി വിരിക്കുകയല്ല, ലേശം ഹൈറ്റ് പൊന്തിച്ചിട്ട് ഒരു മാർബിളിൻ്റെ മേലെ ഒരു മാർബിളിൻ്റെ കനം കൂടി പൊന്തിച്ചിട്ടാണ് സാധാരണ സ്റ്റെയറിൻ്റെ അടിയിലൊക്കെ വിരിക്കാറ്. ഇവിടെ അങ്ങനെ തന്നെയാണ് ചെയ്തത്. അതാകുമ്പോൾ ഇൻവെർട്ടറൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ വെള്ളം എന്തെങ്കിലുമൊക്കെ തൂത്ത് പോയാലും അതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇൻവെർട്ടറിൻ്റെ അകത്തേക്ക് വെള്ളം അങ്ങോട്ടേക്ക് വെള്ളം എത്തൂല. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ലേശം ഉയർത്തിയിട്ടാണ് സ്റ്റെയറിൻ്റെ അടിയിൽ നമ്മൾ ചെയ്യൽ. ഇത് ഫസ്റ്റത്തെ ദിവസം കഴിഞ്ഞ് രാവിലെ ആയി നമ്മൾ ഫുള്ള് കെമിക്കൽ ഇട്ടിട്ട് ജോയിൻ്റൊക്കെ ഫില്ല് ചെയ്ത് ജോയിൻ്റ് ഇത് കെമിക്കൽ ഉണങ്ങാൻ മൂന്ന് മണിക്കൂറാണ് സമയം. അപ്പോൾ നമ്മൾ അതിൻ്റെ മേലെ ന്യൂസ് പേപ്പർ ഇട്ടിട്ടാണ് പിന്നെ വർക്ക് എടുക്കാറ്. അവിടെ അതുപോലെ തന്നെയാണ് ഫുള്ള് കെമിക്കലൊക്കെ ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ന്യൂസ് പേപ്പർ ഒട്ടിച്ചിടും. സാധാ ന്യൂസ് പേപ്പർ ഇവിടെ കാണാതായത്. അപ്പോൾ ഞാൻ മൂന്ന് മണിക്കൂർ കഴിയണം അതിൻ്റെ സെറ്റിംഗ് പവർ. അപ്പോൾ ന്യൂസ് പേപ്പർ ആകുമ്പോൾ അത് ഇങ്ങോട്ട് വരില്ല, അത് അതിന്മേൽ പറ്റി കിടന്നോളും. അങ്ങനെ ന്യൂസ് പേപ്പർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമില്ല. ന്യൂസ് പേപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ വർക്ക് തുടങ്ങുകയാണ്. രണ്ടാമത്തെ ദിവസമായി. ഫസ്റ്റ് ദിവസം ഹോളും ഏകദേശം ലിവിങ് ലിവിങ് ഫുള്ള് വിരിച്ച് ഹോള് ഏകദേശം പകുതിയായി. ഇനിയിപ്പോൾ രണ്ട് ബെഡ്റൂമുണ്ട്, കിച്ചണും ഉണ്ട്, ഒരു വർക്ക് ഏരിയ ഉണ്ട്, സിറ്റ് ഔട്ടും ഉണ്ട്. അപ്പം ഇന്ന് ഏകദേശം നമ്മൾ നമ്മൾ ടാർഗറ്റ് വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഒരു റൂമും പിന്നെ കിച്ചണിൽ പകുതി സിറ്റ് ഔട്ട് എന്തായാലും ഇന്ന് തന്നെ തീർക്കാന്നുള്ളതാണ്. അതായത് സിറ്റ് ഔട്ടും ഹോളും ഇതൊക്കെയാണല്ലോ മെയിനായിട്ട്. ഈ സ്ലാബിന് എന്തെങ്കിലും ഷോർട്ടേജോ ഡാമേജോ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഹോള് സിറ്റ് ഔട്ടൊക്കെ ആദ്യം വിരിക്കുന്നത്. ബാക്കിയൊക്കെ ബെഡ്റൂമിലേക്ക് പോയാലും വലിയ കുഴപ്പമുണ്ടാവില്ല. അതിനെ കൊണ്ടാണ് ഫസ്റ്റ് ഹോളും സിറ്റ് ഔട്ട് കിച്ചണൊക്കെ ഞാൻ വിരിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇവിടെയൊക്കെ സോഫ സെറ്റ് വരുന്നതിനെ കൊണ്ട് കുറേയൊക്കെ അങ്ങനെ പീസൊക്കെ നമ്മൾ ഡിസൈൻ നോ ഇതാക്കിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. മാക്സിമം പീസ് നമ്മൾ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. രണ്ടാം ദിവസം ഏകദേശം രാത്രിയായി, കിച്ചൺ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോളിൽ ഫുള്ളായി ഒരു റൂം തീർന്ന് നമ്മൾ സിറ്റ് ഔട്ട് വിരിച്ചും കൊടുക്കുകയാണ്. അപ്പോൾ സിറ്റ് ഔട്ട് വിരിച്ച് ഇന്നത്തെ ദിവസം നമ്മൾ പണി നിർത്തും. അങ്ങനെ മൂന്നാമത്തെ ദിവസം സിറ്റ് ഔട്ട് വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബെൻഡുള്ളിടത്തൊക്കെ വെയിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ, കല്ല് വെച്ച് അങ്ങനെ സെറ്റാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം ഇതുപോലെ തന്നെ ഇന്നത്തോടു കൂടി ഇവിടുത്തെ വർക്ക് തീരുകയാണ്. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. മാർബിളിൻ്റെ പണി ടൈല് വിരിക്കുന്നവർക്ക് തന്നെ മാർബിൾ വിരിക്കാനുള്ളൂ. പക്ഷേ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൻഡില്ലാത്ത മാർബിൾ ഒരേ തിക്നെസ് ആണെന്നുണ്ടെങ്കിൽ, ഒരേ തിക്നെസ്സിൽ വരുന്ന മാർബിളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് എല്ലാവർക്കും വിരിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. നിങ്ങൾ അറിയിച്ചാൽ അതിൻ്റെ നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി വരാൻ തരാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഒരിക്കലും മാർബിളിൻ്റെ വിരിക്കാർക്ക് വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്തത്. മാർബിൾ വിരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇതുപോലുള്ള ഒരു ടിപ്സായിട്ടാണ് വന്നത്.
കരണ്ട് പോയല്ലോ, കരണ്ട് പോയി.
ഇനി ബെൻഡുള്ള മാർബിൾ എങ്ങനെ വിരിക്കുക എന്നുള്ള ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ബെൻഡുള്ള മാർബിളും വിരിക്കാൻ വളരെ സിമ്പിളാണ്, ഒരു ചെറിയൊരു ട്രിക്ക് തന്നെ ഉള്ളൂ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ തന്നെ.
ഇന്ന് മഴ കാരണം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.